ഇതെല്ലാം ചെയ്ത മായയാണെന്നുള്ള തെളിവ് നീ ഒപ്പിക്ക്.
അത് ഞാൻ ഒപ്പിച്ചോളാം. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യാം ഏട്ടാ. ഏട്ടൻ എനിക്ക് കുറച്ച് സമയം തരണം.
അഞ്ജു, നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞെങ്കിൽ എന്നെ വന്നൊന്ന് കാണണേ.
എന്തിനാ മായമ്മ?
അത് വരുമ്പോ പറയാം.
ഇത് നല്ല അവസരം അഞ്ജു. എങ്ങനെയെങ്കിലും മായയുടെ വായി നമുക്ക് ആ രഹസ്യം അറിയണം.
ഞാൻ ബാക്കിയുണ്ടെങ്കിൽ നോക്കാം ഏട്ടാ.
എന്താന്ന്?
സത്യം കണ്ടുപിടിക്കാന്ന്.
ആ.
എന്തൊക്കെയാണ് ഇവിടെ നടക്കണേ?
നിങ്ങളൊന്ന് പോയേ, എനിക്ക് തലഭ്രാന്ത് എടുത്തിരിക്ക.
അതിപ്പോഴല്ലല്ലോ, പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ദൈവമേ, ഈ പെണ്ണുമ്പിള്ള എനിക്കൊരു സമാധാനം തരൂലല്ലോ. എന്തിനാണാവോ എന്നെ വിളിച്ചത്?
ചേച്ചി ആ പിള്ളേരൊന്ന് വരട്ടാൻ വേണ്ടി പോകുന്ന പോലെ ആക്ട് ചെയ്താന്നാ ഞാൻ വിചാരിച്ചേ.
ആക്ടിംഗ് ഒന്നുമല്ല, ശരിക്കും പോകാൻ ഇറങ്ങിയത് തന്നെയാ. ഇനിയും നിരപരാധിത്വം തെളിക്കാനാന്ന് പറഞ്ഞ് എന്റെ പുറകെ അങ്ങനെ നടന്നാ ഞാൻ എന്തായാലും പോവും. അതിലൊരു സംശയം ഇവിടെ ആർക്കും വേണ്ട.
ആ വന്നല്ലോ രണ്ടാളും. എന്തായി നിങ്ങളുടെ അച്ഛനെ നിരപരാധിത്വം തെളിയിച്ചു കഴിഞ്ഞാ?
ഒന്നും തെളിയിക്കാനല്ല വന്നത്, ഇനിയൊന്നും തെളിയിക്കുന്നതുമില്ല. അമ്മ സോറി. ഇപ്പോഴാണ് അമ്മ എത്രമാത്രം വിഷമിച്ചിരിക്കുവാണെന്നും ഞങ്ങൾ പറഞ്ഞ കാര്യം അമ്മ എത്രമാത്രം വിഷമിപ്പിച്ചെന്നും മനസ്സിലായത്.
ഞങ്ങൾ അങ്ങനത്തെ പരിപാടികൾ നിർത്തിയമ്മ. ഇനി അങ്ങനെ ചെയ്യില്ല.
എന്തോ?
ഇനി അങ്ങനെ ചെയ്യില്ല എന്ന്.
സോറി അമ്മ. അമ്മ പോകുമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് എത്രമാത്രം വിഷമായെന്നറിയാമോ? സോറി.
ഇതുപോലെ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ ഇനി ഒന്നിനും വരില്ലെന്ന്. എന്നിട്ടോ?
വിട് ചേച്ചി, ഒരു തവണ കൂടി ക്ഷമിക്ക്, പിള്ളേരല്ലേ.
ഒരു തവണയല്ല, ഇത് അവസാനത്തെ തവണയാ. ഇനി രണ്ടും കൂടെ ഇതുപോലെ എന്തേലും ആവർത്തിച്ചാൽ ഒന്നിനോട് ഒരക്ഷരം പോലും പറയാതെ ഞാനിവിടുന്ന് ഇറങ്ങിപ്പോവും. അത് ഓർമ്മയിരിക്കട്ടെ.
ചേച്ചി പറഞ്ഞത് കേട്ടല്ലോ, ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരിക്ക് കേട്ടാ.
ശരി.
ആവണിയുടെ ജോലി കളഞ്ഞതിൻ്റെ പിന്നിൽ ഞാനാണെന്നുള്ള കാര്യം നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞോ?
ഞാനാ? ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ എന്തിനു പറയണം? എനിക്ക് എൻ്റെ ആവശ്യമില്ലല്ലോ.
പിന്നെ എങ്ങനെ അഞ്ജു അറിഞ്ഞു?
അത് ശരി, അപ്പൊ അഞ്ജു അറിഞ്ഞ?
ഓ, അഞ്ജു അറിഞ്ഞു.
അല്ല, പെട്ടെന്ന് അഞ്ജു എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ആ ഞെട്ടല് ചോദിച്ചതാണ്, അത്രേ ഉള്ളൂ.
ഇത് വേറെ ആരെങ്കിലും അറിഞ്ഞോ?
ആരറിയാൻ, എങ്ങനെ അറിയാൻ? ഇല്ലെന്ന്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.